നിരണം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സ്ഥലമല്ലേ, വലിയൊരു സ്ഥലമാണ്, വലിയൊരു പ്രസ്ഥാനമാണ് നിരണം തന്നെ. എനി ഐറ്റം സ്റ്റീല് നമുക്ക് പടം വരച്ച് അവിടെ കൊടുക്കും, കമ്പ്യൂട്ടർ വഴി അത് ഡിസൈൻ ചെയ്യും. ഇതിന്റെ അടിസ്ഥാനമിട്ടിരിക്കുന്നത് യഹോവയാണ്. അതായത് ഞാൻ സുഖമായി ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ജോലിക്കാരും എൻ്റെ കുടുംബാംഗങ്ങളും എന്നെ പോലെ തന്നെ ജീവിക്കണം, അവർക്കൊന്നിനും കുറവ് വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ച ശേഷം വ്യവസായ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ വ്യക്തിത്വത്തിനുടമയാണ് തിരുവല്ല നിരണം പഴങ്ങേരിൽ മണലേൽ എം ഒ വർഗീസ്. ബിസിനസ്സുകാരനായിരുന്ന പാപ്പച്ചൻ എന്ന പി വി ഉമ്മന്റെയും അമ്മിണി എന്ന ചേച്ചമ്മ ഉമ്മന്റെയും ഏഴ് മക്കളിൽ മൂന്നാമത്തെയാൾ. ബാസ്കറ്റ്ബോളിന്റെ നാടായ നിരണത്ത് പ്രഗത്ഭരായ താരങ്ങൾക്കൊപ്പം സ്മാഷുകൾ മിന്നിച്ചിട്ടുള്ള എം ഒ വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ചേർന്നു. കടുത്ത രാജ്യസ്നേഹമായിരുന്നു സൈനിക വൃത്തിക്ക് പ്രേരിപ്പിച്ചത്. ഇരുപത്തിയാറ് വർഷം എയർഫോഴ്സിൽ സേവനമനുഷ്ഠിച്ചു. സൈന്യത്തിൽ നിന്നും വിരമിച്ച ശേഷം ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കി. അപ്പോഴാണ് ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് കൊമേഴ്സ്യൽ കിച്ചൺ എക്യുപ്മെന്റ്സ് നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നത്. കാർഗിൽ യുദ്ധത്തെ ഓർമ്മപ്പെടുത്തി കാർഗിൽ എക്യുപ്മെന്റ്സ് എന്ന് സ്ഥാപനത്തിന് പേര് നൽകി. മൾട്ടിനാഷണൽ കമ്പനികൾ, സോഫ്റ്റ്വെയർ കമ്പനികൾ, വൻകിട ഹോട്ടലുകൾ, വിമാനത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലേക്ക് വലിയ തോതിലുള്ള അടുക്കള ഉപകരണങ്ങളുടെ നിർമ്മാണമാണ് കാർഗിൽ എക്യുപ്മെന്റ്സ് ഏറ്റെടുത്തത്. വിശ്വാസത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ശക്തമായ അടിത്തറയിൽ ബിസിനസ് വളർന്നു. മികച്ച നിലവാരമുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ അടുക്കള ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പ്രശസ്തി നേടുകയും ഈ മേഖലയിലെ വിപണിയിൽ മുൻനിരക്കാരായി മാറുകയും ചെയ്തു.
അച്ഛാ, ഈ നിരണം എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വന്ന് ഇത്രയും വലിയൊരു മഹത്തായ പ്രസ്ഥാനം ആരംഭിക്കാനുണ്ടായ ചേതോവികാരം എന്താണ്?
നിരണമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സ്ഥലമല്ലേ, വലിയൊരു സ്ഥലമാണ്, വലിയൊരു പ്രസ്ഥാനമാണ് നിരണം തന്നെ. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ട് ഇരുപത്തി ആറ് വർഷം ഇരുപത്തേഴ് വർഷം ഞാൻ എയർഫോഴ്സിലായിരുന്നു.
ഇത്രയും വലിയൊരു പ്രസ്ഥാനം പടുത്തുയർത്താനുള്ള പിൻബലം എന്തുവായിരുന്നു?
പിൻബലം തീർച്ചയായിട്ടും എൻ്റെ ഭാര്യയുടെ അന്നമ്മ വർഗീസ് സാലിയുടെ നിരന്തരമായ പ്രാർത്ഥന, സഹകരണം.
പരിശീലനം ലഭിച്ച തൊഴിലാളികളുടെ മികച്ച സേവനമാണ് സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായത്. പുതിയ കാലത്തെ പാചക സവിശേഷതകളും സാങ്കേതിക വിദ്യകളും കൊമേഴ്ഷ്യൽ അടുക്കളകളിലൂടെ ആധുനിക ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ഈ സ്ഥാപനം. മുൻനിര ആഗോള കമ്പനികളാണ് കാർഗിൽ എക്യുപ്മെന്റ്സിന്റെ ഉപഭോക്താക്കൾ. A B B, Google, Adobe, Yahoo, M R F, Ford, H S B C, Nokia, Reliance, Aditya Birla, Walmart, H A L, L G, Tata consultancy service, S K F, H P തുടങ്ങി ആഗോളതലത്തിൽ നിരവധി കമ്പനികൾ കാർഗിൽ എക്യുപ്മെന്റ്സിന്റെ ക്ലയന്റുകളാണ്. നിർമ്മാണവും വിതരണവും മാത്രമല്ല, കുറ്റമറ്റ രീതിയിൽ വിൽപ്പനാനന്തര സേവനവും നൽകും. I S O, I S I അംഗീകാരമുള്ള കാർഗിൽ എക്യുപ്മെന്റ്സ് ആഗോളതലത്തിൽ പത്ത് പ്രമുഖ സ്ഥാപനങ്ങളിൽ ഒന്നാണ്.
കിച്ചൺ എക്യുപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വീട്ടു ഉപകരണങ്ങളാണോ, പിന്നെ ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള വീടുകളിലേക്കുള്ള ഇൻറ്റീരിയേഴ്സ് ആണോ, മറ്റ് മറ്റ് ചില ചെറിയ ചെറിയ അങ്ങനെയല്ല. ഇതെല്ലാം കൊമേഴ്ഷ്യൽ റിക്വയർമെൻറ്റിന് ഓർഡർ അനുസരിച്ച് കസ്റ്റം ബിൽറ്റ് ചെയ്യുന്നതാണ്. അത് വലിയ നാനൂറ് ഇഡലി, നൂറ്റി ഇരുപത് മുതൽ നാനൂറ്, അഞ്ഞൂറ്, എണ്ണൂറ് എത്ര ഇഡലി വേണമെങ്കിലും ഉണ്ടാക്കാം. വലിയ ദോശ പ്ലേറ്റുകൾ, സ്റ്റീം കുക്കിംഗ് വെസലുകൾ, നൂറ് ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ, മുന്നൂറ് ലിറ്റർ, നാനൂറ്, അഞ്ഞൂറ് ലിറ്ററുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള സ്റ്റീം കുക്കിംഗ് വെസലുകളെല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ബർണറുകൾ, ഏതെല്ലാം തരത്തിലുള്ള ധാരാളം തരത്തിലുള്ള ബർണറുകളുണ്ട്, തന്തൂറുണ്ട്, പിന്നെ ഹോട്ട് പ്ലേറ്റുകളുണ്ട്, പ്ലേറ്റ് വാമറുണ്ട്, സിങ്കുകളുണ്ട്, സ്റ്റോറേജ് റാക്കുകളുണ്ട്. എനി ഐറ്റം സ്റ്റീല് നമുക്ക് പടം വരച്ച് അവിടെ കൊടുക്കും, കമ്പ്യൂട്ടർ വഴി അത് ഡിസൈൻ ചെയ്യും. അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം എല്ലാ മോഡേൺ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് നമുക്ക്. അതുകൊണ്ട് ഒരു ഇത്ര ഐറ്റം എന്ന് പറയാൻ പറ്റത്തില്ല. ആർക്ക് ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാലും അതിൻ്റെ ഡിസൈൻ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതേമാതിരി ഉണ്ടാക്കി അവർക്ക് കൊടുക്കും.
നിരവധി പുരസ്കാരങ്ങളും കാർഗിൽ എക്യുപ്മെന്റ്സിന് ലഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ഈ സ്ഥാപനം ജോലി നൽകുന്നു.
ഇതിന്റെ അടിസ്ഥാനം ദൈവമാണ്. അത് ഞാൻ എല്ലാവരും ചെയ്ത് എൻ്റെ കുടുംബാംഗങ്ങളോടും ഫാമിലി മെമ്പേഴ്സിനും കാർഗിൽ ഫാമിലി മെമ്പേഴ്സിനും ഇതിന്റെ അടിസ്ഥാനമിട്ടിരിക്കുന്നത് യഹോവയാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു ഭയമില്ല. ഇന്നുവരെയും യാതൊന്നിനും കുറവില്ലാതെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ, ഉന്നതമായ ജോലികൾ ചെയ്ത്, പ്രൊജക്റ്റുകൾ ചെയ്ത്, ധാരാളം അവാർഡുകൾ വയ്ക്കും. അവാർഡുകളൊക്കെ വയ്ക്കാൻ സ്ഥലമില്ല, അത്രമാത്രം ധാരാളം അവാർഡുകൾ എപ്പോഴും ലഭിക്കുന്നു. ഇന്നുവരെയും ആരുടെയും ഒരു പരാതിക്കും ഞങ്ങൾ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് എം ഒ വർഗീസിന് ബിസിനസ്സിലെ വിജയം. ഭാര്യ അന്നമ്മ വർഗീസ്, മക്കളായ സോളമൻ വർഗീസ്, സ്റ്റാൻലി വർഗീസ്, മരുമക്കളായ ജീന മോൾ, ജൂലിൻ എന്നിവർ എം ഒ വർഗീസിനോടൊപ്പം ബിസിനസ് കാര്യങ്ങളിൽ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രവർത്തനം ആരംഭിച്ച കാർഗിൽ എക്യുപ്മെന്റ്സ് വ്യവസായ രംഗത്ത് തലയുയർത്തി നിൽക്കുമ്പോൾ നിരണത്തുകാർക്കും എം ഒ വർഗീസിന്റെ ഈ നേട്ടത്തിൽ അഭിമാനിക്കാം.